നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഉത്തര നക്ഷത്രക്കാരുടെ 2025 ഒക്ടോബർ മാസഫലമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ഈ 2025 ഒക്ടോബർ മാസം കർമ്മരംഗത്തെ ശക്തമായ മുന്നേറ്റത്തിൻ്റെയും ബൗദ്ധികപരമായ ഉണർവിൻ്റെയും കാലഘട്ടമായിരിക്കും. ഈ മാസം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ സൂചിപ്പിക്കുന്നത് ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും എല്ലാ രംഗത്തും പുരോഗതി പ്രകടമാവുകയും ചെയ്യുമെന്നാണ്. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. 2025 ഒക്ടോബർ മാസത്തിൽ ഉത്രം നക്ഷത്രത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഗ്രഹസഞ്ചാരങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിശകലനമാണിത്. ഉത്രം നക്ഷത്രം ചിങ്ങം, കന്നി എന്നീ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ ചിങ്ങം ഒന്നാം പാദം, കന്നി 2, 3, 4 പാദങ്ങൾ ഈ ഫലങ്ങളിൽ കാര്യമായ വ്യത്യാസം അനുഭവപ്പെടും. ഒക്ടോബറിൽ ആദിത്യൻ കന്നിയിലും തുലാത്തിലുമായി സഞ്ചരിക്കുന്നു. ഒക്ടോബർ 17-ന് സൂര്യൻ കന്നിരാശിയിൽ നിന്ന് തുലാത്തിലേക്ക് സംക്രമിക്കുന്നു. ഈ സമയത്ത് അത്തം, ചിത്തിര, ചോതി ഞാറ്റുവേലകളുമുണ്ട്. വ്യാഴം 2025 മെയ് 14 മുതൽ മിഥുനൻ രാശിയിൽ തുടരുകയാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ അധിപനായ സൂര്യൻ ഒക്ടോബർ 17-ന് തൻ്റെ നീചരാശിയായ തുലാത്തിലേക്ക് മാറുന്നത് നിർണായകമാണ്. ഈ സംക്രമണം ചിങ്ങക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലും കന്നിക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലുമാണ് വരുന്നത്. മൂന്നാം ഭാവത്തിലെ നീചസൂര്യൻ പരാക്രമത്തെയും പരിശ്രമത്തെയും സൂചിപ്പിക്കുന്നതിനാൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. രണ്ടാം ഭാവത്തിലെ സൂര്യൻ ധനസ്ഥിതിയിലെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ നീചസ്ഥിതിയിലേക്ക് മാറുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ കരുതലുണ്ടാവുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് അനാവശ്യമായ ധനനഷ്ടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണം. മിഥുനൻ രാശിയിലെ വ്യാഴസഞ്ചാരം ഉത്തര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ലാഭസ്ഥാനത്ത്, അതായത് 11-ാം ഭാവം നിൽക്കുന്നത് അങ്ങേയറ്റം ശുഭകരമാണ്. ഇത് ഭാഗ്യം, സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ, അഭീഷ്ടസിദ്ധി എന്നിവ നൽകുന്നു. ഒക്ടോബർ 18 ശേഷമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ അനുകൂല വ്യാഴസ്ഥാനത്തെയാണ് പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത്. കന്നിക്കൂറുകാർക്ക് വ്യാഴം കർമ്മസ്ഥാനത്ത്, അതായത് 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് തൊഴിൽ മേഖലകളിൽ സ്ഥിരത നൽകുമെങ്കിലും ജോലിഭാരം, ഉത്തരവാദിത്തങ്ങൾ, സമ്മർദ്ദം എന്നിവ വർദ്ധിപ്പിക്കും. കർമ്മത്തിൽ വിജയം നേടുന്നത് കഠിനാധ്വാനം അനിവാര്യവുമാണ്. ശനി മീനൻ രാശിയിൽ, അതായത് കുംഭത്തിൽ അസ്തമന അവസ്ഥയിലായിരിക്കുന്ന ശേഷം ഏപ്രിൽ 6-ന് മീനത്തിൽ ഉദിച്ചു. ഇത് തുടരുന്നതിനാൽ ഉത്തര നക്ഷത്രക്കാർക്ക് ഇത് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അഷ്ടമശനി 8-ാം ഭാവം അപ്രതീക്ഷിത തടസ്സങ്ങൾക്കും ആരോഗ്യത്തിന് വെല്ലുവിളിക്കും സാധ്യത നൽകുന്നു. ഒന്നാം പാദക്കാർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ രക്തസമ്മർദ്ദം, നടുവേദന അഷ്ടമശനിയുടെ ഫലങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഏഴാം ഭാവത്തിലെ ശനി ദാമ്പത്യ ബന്ധങ്ങളിൽ വിട്ടുവീഴ്ച അനിവാര്യമാക്കുന്നു. പങ്കാളിത്ത ബിസിനസ്സുകളിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമുണ്ടെന്ന് പറയുന്നു. ഒക്ടോബർ മാസത്തിലെ ഉത്തര നക്ഷത്രക്കാർക്ക് പുരോഗതി എല്ലാ രംഗത്തും പ്രകടമാവും. പ്രത്യേകിച്ച് ബൗദ്ധികമായ ഉണർവ് കർമ്മവിജയത്തിന് വഴിയൊരുക്കും. ഈ മാസത്തെ ഊർജ്ജസ്വലത കാരണം പ്രവർത്തന മേഖലകളിൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. കുടുംബപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഈ മാസം ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. എങ്കിലും പിതൃപുത്ര ബന്ധം രമ്യമാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങൾ പുനരാരംഭിക്കാൻ വഴി തുറക്കപ്പെടും. ഉത്തര നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലകളിൽ ഈ മാസം ശക്തമായ പുരോഗതി കണക്കാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ചിങ്ങക്കൂറുകാർക്ക് കർമ്മം, കഠിനാധ്വാനം എന്നിവയുടെ ഫലങ്ങൾ ലഭിക്കുന്ന മാസവുമാണ്.
മേലധികാരികളുടെ ശക്തമായ പിന്തുണ ഉള്ളതിനാൽ തൊഴിൽ രംഗത്തുണ്ടാകുന്ന തടസ്സങ്ങളെ കാര്യക്ഷമതയോടെ മറികടക്കാൻ സാധിക്കും. ഈ പിന്തുണ ജോലിയുടെ വേഗത കൂട്ടാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സഹായിക്കും. തൊഴിൽ സംബന്ധമായ യാത്രകൾ കൂടാനിടയുണ്ട്. ഇത് ഭാവിയിലെ തൊഴിലവസരങ്ങൾ തുറക്കാൻ സഹായിക്കും. അർഹതയുള്ളവർക്ക് പുതിയ തൊഴിലവസരങ്ങളോ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളുമുണ്ട്. കന്നിക്കൂറുകാർക്ക് ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നത് അംഗീകരിക്കപ്പെടുന്നുമില്ല എന്ന തോന്നലുമുണ്ടാകും. പ്രത്യേകിച്ചും അനർഹർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിൽ വിഷമിക്കാൻ സാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ നിപുണയോഗം ബുദ്ധിയുണർന്ന് പ്രവർത്തിക്കാൻ സഹായിക്കുമെന്നതിനാൽ ബൗദ്ധികപരമായ കഴിവുകൾ ഉപയോഗിച്ച് വെല്ലുവിളികളെ നേരിടുന്നത് തൊഴിൽ സ്ഥിരത നിലനിർത്താൻ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിക്ക് മേൽ, അതായത് ഒക്ടോബർ 18-ന് ശേഷം അത് പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഉത്തര നക്ഷത്രത്തിൻ്റെ അനുകൂല മേഖലകളായ സർക്കാർ സർവീസ്, ഡോക്ടർ, പട്ടാളം, കൂടാതെ പത്രപ്രവർത്തനം, പൊതുജന സമ്പർക്കം, മാനേജർ, ജ്യോതിശാസ്ത്രം, ട്രാവൽ ആൻഡ് ടൂറിസം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഒക്ടോബർ മാസത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ കരുതലുണ്ടാവണം. കർമ്മമേഖലയിലെ വിജയങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത നൽകുമെങ്കിലും ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകുന്നില്ല. സാമ്പത്തിക ഇടപാടുകളിൽ ചിട്ടയും കരുതലുമില്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ വലിയ സാമ്പത്തിക റിസ്കുകൾ എടുക്കുന്നത് ഈ മാസം ഒഴിവാക്കണം. കൂടാതെ പൂർവിക സ്വത്തുക്കൾ വിൽക്കുന്നത് ഇപ്പോൾ ലാഭകരമായ ഒരു തീരുമാനമായിരിക്കില്ലെന്ന് ജ്യോതിഷ വിശകലനം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഇടപാടുകൾ അനുകൂലമായ ഒരു സമയത്തിനായി കാത്തിരിക്കുന്നതാണ് ഉചിതം. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനങ്ങൾ കാരണം ബിസിനസ് പങ്കാളിത്തങ്ങളിൽ നിന്നുള്ള ലാഭങ്ങൾക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തികപരമായ സഹായങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ഈ മാസം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് വരുമാനം വർദ്ധിപ്പിക്കുമെന്നതിലല്ല, മറിച്ച് ചെലവുകൾ നിയന്ത്രിക്കുന്നതിലാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ഈ മാസം പ്രണയ ജീവിതം ഊഷ്മളമായിരിക്കും. പ്രണയാനുഭവങ്ങൾ പുഷ്കലമാവുകയും നിലവിലുള്ള പ്രണയബന്ധങ്ങൾ പുതിയ തലത്തിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ ദാമ്പത്യ ബന്ധങ്ങളിൽ സ്ഥിരത നിലനിർത്തുന്നതിന് വിട്ടുവീഴ്ച മനോഭാവം അത്യാവശ്യമാണ്. കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം കാരണം പങ്കാളിയുമായി കൂടുതൽ തുറന്ന ആശയവിനിമയം നടത്തേണ്ടത് അനിവാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിന് പുറമെ വെല്ലുവിളികൾ ഉണ്ടാകാവുന്നതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ പങ്കാളിയുമായി ചേർന്ന് നേരിടുന്നത് ബന്ധം ശക്തിപ്പെടുത്തും. വിവാഹത്തിനിപ്പോൾ നല്ല സമയം കാണിക്കുന്നില്ല. ദാമ്പത്യ ജീവിതം പൊതുവെ ഉല്ലാസകരമായിരിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ മാത്രമേ ഇത് പൂർണ്ണമാവുകയുള്ളൂ. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഉത്തര നക്ഷത്രക്കാരുടെ ആരോഗ്യ പ്രവചനങ്ങൾ അവരുടെ പാദമനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ചിങ്ങക്കൂറിൽ നക്ഷത്രാധിപനായ സൂര്യനുമായി ബന്ധപ്പെട്ട ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദവും ശ്രദ്ധിക്കണം. കന്നിക്കൂറുകാർ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഉടനടി ചികിത്സ തേടേണ്ടതുമാണ്. ആരോഗ്യരംഗത്തും ഡോക്ടർ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഉത്തരം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങൾ വ്യക്തിപരമായ ആരോഗ്യങ്ങളിലും കാര്യങ്ങളിലും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഈ മാസം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച മുന്നേറ്റമുണ്ടാകും. ബൗദ്ധികപരമായ ഉണർവ് സങ്കീർണമായ വിഷയങ്ങൾ പോലും വേഗത്തിൽ മനസ്സിലാക്കാനും സഹായിക്കും. സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയാൻ ഈ മാസം പുതിയ തലമുറയെ ആശ്രയിക്കുന്നത് ഗുണകരമാകും. എങ്കിലും മത്സരങ്ങളിൽ സ്വന്തം കഴിവ് പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ സാധിച്ചെന്ന് വരികയുമില്ല. അതിനാൽ വിജയത്തിനായി കൂടുതൽ ശ്രദ്ധയും പരിശീലനവും ആവശ്യമാണ്. ഗ്രന്ഥശാല, പ്രിന്റിംഗ്, പബ്ലിക്കേഷൻ, ജ്യോതിശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ പഠനം ഈ മാസം കൂടുതൽ ഫലപ്രദമാകും. ഉത്തര നക്ഷത്രക്കാർക്ക് അവരുടെ ദശാപഹാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം പൊതുവെ നല്ലതായിരിക്കില്ല. ഒക്ടോബറിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള പ്രതികൂല ഫലങ്ങളെ, അതായത് സൂര്യൻ്റെ നീചസ്ഥിതി, അഷ്ടമശനി, വ്യാഴത്തിൻ്റെ കർമ്മസമ്മർദ്ദം ഇവയൊക്കെ ലഘൂകരിക്കുന്നത് ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഉത്തര നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനാണ്. കന്നിക്കൂറുകാർക്ക് രാശ്യാധിപൻ ബുധനാണ്. ഈ ഗ്രഹങ്ങളുടെ ബലം വർദ്ധിപ്പിക്കാനുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ഉത്രം ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യശാന്തി ഹോമം ചെയ്യണം, അത് പ്രധാനമാണ്. മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നതും ഉത്തമമാണ്. അത് പൊതുപരിഹാരങ്ങളിൽ വരുന്നതാണ്. ദിവസവും സൂര്യമന്ത്രം കേൾക്കുക, ജപിക്കുക. ദിവസവും ശിവമന്ത്രം കേൾക്കുക, ജപിക്കുക. ഇവയൊക്കെ പരിഹാരമാർഗങ്ങളിൽ പെടുന്നതാണ്. ഉത്രം കന്നിരാശിക്കാർക്ക് ബുധശാന്തി ഹോമം ചെയ്യണം. മൃത്യുഞ്ജയ ഹോമം എന്നിവ ഉത്തമമാണ്. ദിവസവും ബുധമന്ത്രം കേൾക്കാം. ശിവമന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. ഇവയൊക്കെ ഗ്രഹാധിപൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിനും പൊതു ആരോഗ്യ പ്രശ്നങ്ങൾ രോഗദോഷങ്ങളും കുറയ്ക്കുന്നതിനും ഗൃഹബലം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ഉത്തര നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസം കർമ്മവിജയത്തിലൂടെയുള്ള പുരോഗതിയുടെ കാലമാണ്. പ്രവർത്തന മേഖലകളിലെ സ്വാതന്ത്ര്യവും ഉയർന്ന ബൗദ്ധിക നിലവാരവും കാര്യങ്ങൾ അനുകൂലമാക്കും. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ പിന്തുണ ലാഭവും ഭാഗ്യാനുഭവങ്ങളും നൽകുമെങ്കിലും പ്രത്യേകിച്ച് ഒക്ടോബർ 18-ന് ശേഷം കന്നിക്കൂറുകാർക്ക് ദശമ വ്യാഴം കാരണം കഠിനാധ്വാനവും വർദ്ധിച്ച ജോലിഭാരവും കൈകാര്യം ചെയ്യേണ്ടി വരും. നക്ഷത്രാധിപനായ സൂര്യൻ നീചസ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ നീചരാശിയിലേക്ക് മാറുന്നത് സാമ്പത്തിക തീരുമാനങ്ങൾ കരുതലുണ്ടാവണമെന്ന് സൂചിപ്പിക്കുന്നു. വ്യക്തിബന്ധങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യം, വിട്ടുവീഴ്ചകളിലൂടെ മാത്രമേ ഭദ്രമാക്കാൻ സാധിക്കൂ. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പാദങ്ങൾക്കനുസരിച്ചുള്ള പ്രത്യേക ശ്രദ്ധ നൽകുന്നതും ഗൃഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതും ഈ മാസത്തെ വിജയത്തിന് നിർണായകമാകും.